E T V Bharat news ടൈമിലേക്ക് സ്വാഗതം. അണിഞ്ഞൊരുങ്ങി അയോധ്യ. നാളെ നടക്കുന്ന പ്രാണപ്രതിഷ്ഠയ്ക്ക് ഒരുക്കങ്ങൾ പൂർത്തിയായി. പ്രതിഷ്ഠയ്ക്ക് മുന്നോടിയായുള്ള ചടങ്ങുകൾ പരിസമാപ്തിയിലേക്ക്. അലങ്കരിച്ച ക്ഷേത്രത്തിന്റെ ചിത്രങ്ങൾ പുറത്തുവിട്ടു. ക്ഷണിക്കപ്പെട്ട അതിഥികൾ എത്തിത്തുടങ്ങി. തമിഴ്നാട്ടിലെ ധനുഷ്കോടിയിലെത്തി പ്രധാനമന്ത്രി നരേന്ദ്രമോദി. രാമസേതുവിന്റെ ആരംഭസ്ഥലമായ അരിചാൽമുനയിൽ പുഷ്പാർച്ചന. കോദണ്ഡരാമസ്വാമി ക്ഷേത്രത്തിൽ ദർശനവും പ്രത്യേക പൂജകളും നടത്തി മോദി. അഫ്ഗാനിസ്ഥാനിൽ യാത്രാവിമാനം തകർന്നു. മൊറോക്കോയിൽ രജിസ്റ്റർ ചെയ്ത എഫ് ഡി ടെൻ വിമാനമാണ് തകർന്നത്. അപകടം നടന്നത് ടോപ്ഖാന പർവ്വതനിരകളിൽ. രക്ഷാപ്രവർത്തനം തുടരുന്നു. ഇ ഡിക്കെതിരെ പരോക്ഷ വിമർശനവുമായി മുഖ്യമന്ത്രി pinarayi vijayan. ഒന്നാം പ്രതിയെ മാപ്പുസാക്ഷിയാക്കുന്നുവെന്നും കേന്ദ്ര ഏജൻസികളെ രാഷ്ട്രീയ പ്രചരണത്തിന് വേണ്ടി ഉപയോഗിക്കുകയാണെന്നും വിമർശനം. ബി ജെ പി ജാതിയുടെയും മതത്തിന്റെയും പേരിൽ രാജ്യത്തെ വിഭജിക്കുന്നുവെന്ന് രാഹുൽ ഗാന്ധി. ദുർഭരണത്തിൽ ഇല്ലാതാകുന്നത് ദരിദ്രരുടെയും ദളിതരുടെയും താൽപര്യങ്ങൾ. Bharat Jodo Nyay Yatra ജനങ്ങളെ ഒന്നിപ്പിക്കാനെന്നും രാഹുൽ. ഹിന്ദു ഹൃദയ സാമ്രാട്ടെന്ന് പറഞ്ഞ് നടക്കാനാണ് ബി ജെ പി ശ്രമിക്കുന്നതെന്നും ബി ജെ പിയുടെ ഉദ്ദേശം എപ്പോഴും രാഷ്ട്രീയമാണെന്നും ശശി തരൂർ. അയോധ്യയിലേക്ക് അവസരം വരുമ്പോൾ പോകും. പ്രതിഷ്ഠാ ചടങ്ങ് രാഷ്ട്രീയ വേദി കൂടിയാണെന്നും തരൂർ. ഇലക്ട്രിക് ബസ്സുകൾ ലാഭകരമല്ലെന്ന മന്ത്രി കെ ബി ഗണേഷ് കുമാറിന്റെ വാദം തള്ളി കെ എസ് ആർ ടി സിയുടെ വാർഷിക റിപ്പോർട്ട്. ബസ്സുകൾ മൂന്ന് കോടിക്കടുത്ത ലാഭമുണ്ടാക്കിയെന്ന കണക്ക്. ഒരു കിലോമീറ്ററിൽ ചെലവ് കഴിഞ്ഞ് എട്ട് രൂപ ഇരുപത്തിയൊന്ന് പൈസ ലാഭം ലഭിക്കുന്നുണ്ടെന്നും റിപ്പോർട്ട്. ശബരിമല മകരവിളക്കുത്സവത്തിന് സമാപനം കുറിച്ച് നട അടച്ചു. തിരുവാഭരണ സംഘം പന്തളത്തേക്ക് തിരിച്ചു. തീർത്ഥാടനകാലം ഭംഗിയാക്കിയതിന് നന്ദി പറഞ്ഞ Devaswom board president. Indian air ആംബുലൻസിന് അനുമതി നിഷേധിച്ചതിനെ തുടർന്ന് കുട്ടി മരിച്ച സംഭവത്തിൽ Maldives പ്രസിഡന്റിനെതിരെ ജനരോഷം ഇരമ്പുന്നു. വിമാനം ഉപയോഗിക്കാൻ അനുവദിച്ചെങ്കിൽ കുട്ടിയുടെ ജീവൻ രക്ഷിക്കാനാകുമായിരുന്നുവെന്ന പ്രതിപക്ഷം. പ്രസിഡന്റിന്റെ ഇന്ത്യാ വിരോധം തീർക്കാൻ ആളുകളുടെ ജീവൻ പണയപ്പെടുത്തരുതെന്നും Maldives എം പി. സാമ്പത്തിക പ്രതിസന്ധിക്കിടെ തദ്ദേശ ദിനാഘോഷവുമായി ബന്ധപ്പെട്ട തദ്ദേശ സ്ഥാപനങ്ങൾ ഫണ്ട് സമാഹരണം നടത്താൻ ഉത്തരവ്. പഞ്ചായത്തുകൾ മുപ്പതിനായിരം രൂപയും ബ്ലോക്ക് പഞ്ചായത്തുകൾ എഴുപതിനായിരം രൂപയും ജില്ലാ പഞ്ചായത്തുകൾ രണ്ട് ലക്ഷം രൂപയും പിരിക്കാൻ നിർദ്ദേശം. കൂടുതൽ വാർത്തകൾക്കും വിവരങ്ങൾക്കും E T V Bharat dot com സന്ദർശിക്കുക.